ഇന്ന് ചിങ്ങമൊന്ന്, ഓണക്കാലം ഇങ്ങെത്തി. ലിയോസിലും ഓണക്കാലം തകൃതിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ലിയോസിന്റെ ഓണപ്പൂരം കൊടിയേറി മക്കളെ. എന്താണെന്നല്ലേ, അടിപൊളി ഓഫേഴ്സും ക്യാമ്പയിനുകളൊക്കെ ആയിട്ട് ലിയോസ് ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ആഴ്ചതോറും നറുക്കെടുപ്പിലൂടെ വിജയികളാകുന്നവർക്ക് ഗോൾഡ് കോയിൻ ആണ് സമ്മാനം. അടിപൊളിയല്ലേ? തന്നെയല്ല, you can decide making charge നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് കുറച്ച് നാളും കൂടെ നമ്മൾ മുന്നോട്ട് നീട്ടി വെച്ചിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു കൗണ്ടറിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓർണമെന്റ്സ് ബോണസ് കിട്ടുമ്പോൾ പെട്ടെന്ന് വന്ന് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. തന്നെയല്ല, ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്തൊരു ഡയമണ്ടിന്റെ മേക്കിംഗ് ചാർജ് തികച്ചും ഫ്രീ. തകർത്തിട്ടില്ലേ? സൂപ്പർ ആയിട്ടില്ലേ? ലിയോസിന്റെ ഓണപ്പൂരം അടിപൊളിയല്ലേ? അപ്പൊ ഈ ഒരു ചിങ്ങപ്പുലരിയിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്യണത് നല്ല ഭംഗിയായിട്ടുള്ള പാലക്ക കളക്ഷൻസ് ആണ്. ആ ഒരു ശാലീന സൗന്ദര്യം തുളുമ്പുന്ന പെൺകൊടികൾക്ക് ഇടാൻ വെയർ ചെയ്യാൻ പറ്റുന്ന ഭംഗിയായിട്ടുള്ള കളക്ഷനാണ് പാലക്ക. അത് ഷോർട്ട് ആണെങ്കിലും മീഡിയം ആണെങ്കിലും ലോങ് ആണെങ്കിലും ക്യൂട്ടായിരിക്കും. അതിന്റെ ആ ഒരു ഫുൾ സെറ്റ് വെയർ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ഒരു ഭംഗി ഒരു വേറെ ലെവലാണ്. ഡബിൾ സൈഡ് പാലക്കയാണെങ്കിലും മൂന്ന് കളർ കോഡുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കല്ല് സ്റ്റോണുകൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാനായിട്ടും പാലക്കയിൽ സാധിക്കും. അപ്പൊ ഇതിന്റെ ഒരുപാട് വെറൈറ്റി ഓഫ് കളക്ഷൻസ് ലിയോസിലുണ്ട്. എല്ലാവരും ലിയോസിന്റെ ഓണപ്പൂരത്തില് ഭാഗാവുക. തന്നെയല്ല, ഏവർക്കും ഒരിക്കൽ കൂടി ചിങ്ങപ്പുലരി ആശംസകൾ.